ഹായ് ഫ്രണ്ട്സ്, ഞാൻ ജോബിൻ. ഇത് mishamax blog18. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വട്ടക്കോട്ടയിലാണ്. അതായത് കന്യാകുമാരിയിൽ നിന്നൊരു 7 കിലോമീറ്റർ ദൂരമേ ഉള്ളൂ. ഞാൻ പലവട്ടം കന്യാകുമാരിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇതുവരെ വരാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. ഞാൻ ആദ്യമായിട്ട് വരുന്ന ഒരു സ്പോട്ടാണ്. നല്ല മനോഹരമായ ചില കാഴ്ചകൾ ഇവിടെയുണ്ട്. ഇതിന്റെ പണികളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അതിമനോഹരമായിട്ടോ. നമുക്ക് ആ കാഴ്ചകളിലേക്ക് പോകാം.
കന്യാകുമാരിയിൽ നിന്നും അതുപോലെ നാഗർകോവിൽ നിന്നും അരമണിക്കൂർ ഇടവിട്ട് ബസ് സർവീസ് ഉള്ള ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഇത്. എന്നാൽ സ്റ്റോപ്പിലിറങ്ങി ഏകദേശം 1.5 കിലോമീറ്റർ ദൂരത്തോളം നമ്മൾ നടക്കേണ്ടതുണ്ട്. അതുപോലെ കോട്ടയ്ക്കുള്ളിലേക്കുള്ള പ്രവേശന ഫീസായി ഒരു 25 രൂപ അവർ ഈടാക്കുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ പണിതിട്ടുള്ള കോട്ടകളിൽ വളരെ വ്യത്യസ്തമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു കോട്ടയാണ് കേട്ടോ ഇത്. കാരണം ഇത് ഫുള്ളായിട്ട് കരിങ്കല്ല് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കോട്ടയുടെ ആദ്യ നിർമ്മാണ സമയത്ത് ലാറ്ററൈറ്റ് അതുപോലെ ചെങ്കല്ല് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പിന്നീട് അത് മാറ്റി കരിങ്കല്ല് ഉപയോഗിക്കുകയാണ് ചെയ്തത്. ഇനി നമുക്ക് കോട്ടയുടെ ചരിത്രത്തിലേക്ക് കടക്കാം. 18-ാം നൂറ്റാണ്ടിൽ പുനച്ചൽ ഏലക്കര വലിയ വീട്ടിൽ മാർത്താണ്ഡൻ ചെമ്പകരാമൻ പിള്ള തിരുവിതാംകൂർ രാജാവായി നിയമിക്കപ്പെട്ടതിന് ശേഷമാണ് ഈ കോട്ട നിർമ്മിക്കപ്പെട്ടത്. ആദ്യം ചെങ്കല്ലുകൊണ്ട് നിർമ്മിക്കപ്പെട്ട വളരെ ചെറിയൊരു കോട്ടയായിരുന്നു ഇത്. പിന്നീടാണ് മാർത്താണ്ഡവർമ്മയുടെ വിശ്വാസം നേടിയതിനു ശേഷം ഡച്ച് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ മുൻ ഡച്ച് നാവികസേന ഉദ്യോഗസ്ഥനായിരുന്ന യൂസ്റ്റാച്ചിയസ് ഡി ലെനോയുടെ മേൽനോട്ടത്തിലാണ് ഇത് പുതുക്കി പണിതത്. തിരുവിതാംകൂർ രാജഭരണകാലത്ത് നിർമ്മിക്കപ്പെട്ട കടൽ കോട്ടകളിൽ ഏറ്റവും അവസാനമായിട്ട് നിർമ്മിക്കപ്പെട്ട ഒരു കോട്ടയായിട്ടാണ് ഇതിനെ കണക്കാക്കപ്പെടുന്നത്. പൂർണ്ണമായും കരിങ്കല്ല് കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഈ കോട്ട 3.5 ഏക്കർ വിസ്തൃതിയിലാണ് വ്യാപിച്ചു കിടക്കുന്നത്. ഇതിന്റെ ഉള്ളില് വിശ്രമ മുറികൾ, ആയുധപ്പുര, വാച്ച് ടവർ എന്നിവയെല്ലാം ഇതിനുള്ളിൽ തന്നെയുണ്ട്. അതുപോലെ ചുവരുകളുടെ ഉയരം എന്ന് പറയുന്നത് 25 അടിയാണ്. അതുപോലെ വട്ടക്കോട്ടയിൽ നിന്നും പത്മനാഭപുരം കൊട്ടാരം വരെ ഒരു രഹസ്യപാതയുണ്ടെന്നാണ് പറയുന്നത്. 4 അടി വീതിയുള്ള ഈ രഹസ്യപാത ഇപ്പോൾ നിലവിലിത് അടച്ചിരിക്കുകയാണ്. മറ്റു പല കടൽക്കോട്ടകളെയും അപേക്ഷിച്ച് ഈ കോട്ടയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. കടലിലേക്ക് ഏകദേശം 25-30 മീറ്ററോളം ഉന്തി നിൽക്കുന്ന രീതിയിലാണ് ഈ കോട്ട പണിതിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ കാണുന്ന ഭാഗം കിഴക്കേ സൈഡിലുള്ള ഒരു വാച്ച് ടവറാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടാണ് ഇവിടെ ഇത് പണിതിരിക്കുന്നത്. മറ്റു പല കോട്ടകളിലെ പോലെയല്ല ഇവിടുത്തെ ഈ വാച്ച് ടവർ, ഇച്ചിരി വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ പണിതിരിക്കുന്നത്. ഈ ഉദ്യാനത്തിന്റെ ഇടതുവശത്തായി കാണപ്പെടുന്ന സ്റ്റെപ്പുകളുടെ സൈഡിൽ, അതായത് ഈ കാണുന്ന സ്റ്റെപ്പിന് അടിഭാഗത്തുകൂടിയായിരുന്നു തുരങ്കം നിർമ്മിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത് എന്നാണ് അവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്. എന്തായിരുന്നാലും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ ഒന്നും തന്നെ ഇല്ല, എല്ലാം അവരവിടെ മറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വട്ടക്കോട്ടയുടെ ഏറ്റവും മനോഹരമായ ചില കാഴ്ചകളിലേക്കാണ് കേട്ടോ പോകുന്നത്. താഴെ കടലാണ് കാണുന്നത്. അവിടെയൊക്കെ ഒത്തിരിയേറെ ആളുകൾ വന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ കോട്ടയുടെ എഡ്ജിൽ കൂടിയാണ് ഇപ്പം ഞാൻ നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടോ, എത്രയോ വീതിയിലാണ് ഈ എഡ്ജ് നിർമ്മിച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ നോക്കി. ഇതെല്ലാം കല്ലിൽ നല്ല കൊത്തി മിനുസപ്പെടുത്തിയ രീതിയിലുള്ള കല്ലുകളാണ്. അന്നത്തെ കാലത്ത് ഇത്രയും വർക്ക് ചെയ്തതൊന്ന് ആലോചിച്ച് നോക്കുക.
ഫോട്ടോഷൂട്ടിനായിട്ട് വരുന്ന ഏറ്റവും അധികം ആളുകൾ തമ്പടിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇത് കണ്ടോ, വളരെയധികം ആൾക്കാർ ഇപ്പോൾ തന്നെ അവിടെ ഉണ്ട്. അതുപോലെ വട്ടക്കോട്ടയുടെ ചരിത്രത്തിൽ വളരെ രസകരമായ മറ്റൊരു ചരിത്രം കൂടി ഉണ്ടെന്നുള്ളതാണ് വസ്തുത. അതായത് ഈ കോട്ടയുടെ ആദ്യ നിർമ്മാണ സമയത്ത് ഇത് പാണ്ഡ്യന്മാരുടെ കയ്യിലായിരുന്നു എന്ന് പറയപ്പെടുന്നുണ്ട്. അതിനായിട്ട് ചില രേഖകളെല്ലാം ഇതിനോടൊപ്പം തന്നെ ഉണ്ട് താനും. അതുപോലെ കോട്ട നിർമ്മാണത്തിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ള കരിങ്കല്ലുകളിൽ മത്സ്യത്തിന്റെ ചിഹ്നങ്ങളെല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതായത് നമുക്ക് ചില ഭാഗങ്ങളിൽ അത് കാണുകയും ചെയ്യാം. ഈ ചിഹ്നങ്ങളെല്ലാം പാണ്ഡ്യ രാജാക്കന്മാരുടെ ചിഹ്നങ്ങളായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ പോകുന്നത് ആയുധങ്ങളും അതുപോലെ വെടിക്കോപ്പുകളെല്ലാം സൂക്ഷിക്കുകയും അതുപോലെ വിശ്രമത്തിനായിട്ട് ഉപയോഗിക്കുകയും ചെയ്തിരുന്ന ചില ഭാഗങ്ങളാണ് കേട്ടോ ഇത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിന്റെ മേച്ചിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് വളരെ നീളത്തിലുള്ള കരിങ്കല്ലുകൾ കൊത്തിയെടുത്തിട്ടാണ്. വളരെ ഭംഗിയോടെയാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ കോട്ടയുടെ ഒത്ത നടുക്കായിട്ട് ഒരു ജലാശയം തന്നെ അവർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടാണ് ഇതിന്റെ രൂപകൽപ്പനയെല്ലാം. എപ്പോഴും വെള്ളം നിറഞ്ഞു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അത് നിലകൊള്ളുന്നത്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പം മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നോടം വരെ ബൈ ബൈ.